അനധികൃത ഓൺലൈൻ മരുന്ന് വിൽപ്പന നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട് മന്ത്രി വീണ ജോർജ്. ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് ജെ പി നഡ്ഡയോട് ആവശ്യമുന്നയിച്ചത്. ഏത് മരുന്നും ഓൺലൈനായി വാങ്ങാവുന്ന അവസ്ഥ തടയണമെന്നും ആവശ്യപ്പെട്ടു. അഷിൻ ഡിയാഗോ വിവരങ്ങളുമായി. അഷിൻ, എന്താണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് ഇപ്പോൾ സംസ്ഥാന മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സംസ്ഥാന ആരോഗ്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിലാണ് ഈ അനധികൃതമായി ഓൺലൈൻ വഴിയുള്ള മരുന്ന് വിൽപ്പനകൾ അത് തടയുന്നതിന് നടപടി വേണം എന്നൊരു കാര്യം മന്ത്രി അറിയിച്ചു, വീണ ജോർജ് ജെ പി നദ്ദയെ അറിയിച്ചിരിക്കുന്നത്. കാരണം സുലഭമായി മരുന്നുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അംഗീകൃത ഫാർമസ്യൂട്ടിക്കൽ വഴി അല്ലാതെ പല മരുന്നുകളും ഓൺലൈനായി ആളുകൾക്ക് വാങ്ങാൻ കഴിയുന്നുണ്ട്. ഇത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നൊരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ജിമ്മുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിൽ ഏതാണ്ട് അൻപതിലധികം വരുന്ന ജിമ്മുകളിൽ നിന്ന് സ്റ്റിറോയിഡുകളടക്കം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സ്റ്റിറോയിഡുകളൊന്നും മെഡിക്കൽ സ്റ്റോർ വഴി ലഭിക്കില്ല. പക്ഷേ ഓൺലൈനായി ഇഷ്ടം പോലെ വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് ഇപ്പോൾ തടഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ വലിയ ദോഷങ്ങൾ ഉണ്ടാക്കും, ദൂരവ്യാപകമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നും കേന്ദ്ര ആരോഗ്യമന്ത്രിയെ മന്ത്രി ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ ശരീര സൗന്ദര്യ വഴി ഏതാണ്ട് അഞ്ഞൂറ് അമ്പതോളം ജിമ്മുകളിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ അൻപത് ജിമ്മുകൾക്കെതിരെയും കർശന നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാർ ഈ ഒരു അനധികൃത വിൽപ്പനയ്ക്കെതിരെ കർശന നടപടിയാണ് സ്വീകരിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ ഈ ഒരു കാര്യത്തിൽ ആവശ്യമാണ്. കാരണം ഓൺലൈനായി വാങ്ങാൻ സുലഭമായി മരുന്നുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഈ ഫാർമസ്യൂട്ടിക്കൽ വഴി മരുന്നുകൾ ലഭിക്കില്ല എങ്കിൽ പോലും ഓൺലൈനായി വഴി മരുന്നുകൾ വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വഴി അടയ്ക്കണം. അതിനുവേണ്ടി കൃത്യമായ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ വേണം എന്നതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, വരും ദിവസങ്ങളിലും ജിമ്മുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന അത് വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറയുന്നു. സ്മൃതി.
ശരി, അഷിൻ ഡിയാഗോ ആണ് വിവരങ്ങൾ നൽകിയത്.